കൊറോണയ്ക്കെതിരെ ഒറ്റയാൾ പോരാട്ടത്തിന് ഐറിഷ് വൈദികൻ. കൊറോണ പകർച്ചവ്യാധിയുടെ മുൾമുനയിൽ അകപ്പെട്ട അയർലൻഡിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിശ്വാസികൾക്ക് ആശ്വാസമാവുകയാണ് മയോ നഗരത്തിലെ ക്നോക്കിലെ ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്ര റെക്ടർ ഫാദർ റിച്ചാർഡ് ഗിബൻസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ള ലോഹയണിഞ്ഞ് അഹാനൻ വെള്ളവും ബൈബിളും കയ്യിലേന്തി വീടുകൾ വെഞ്ചരിക്കുന്ന തിരക്കിലാണ് ഈ വൈദികൻ. കഴിഞ്ഞ ആഴ്ചയിൽ ചൊവ്വ മുതൽ വെള്ളി വരെ ഏതാണ്ട് അൻപത്തിയെട്ടോളം ചെറുപട്ടണങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ആദ്യം കുറച്ചു വീടുകളിലാണ് പ്രാർത്ഥന നടത്തിയതെങ്കിലും ദൈവജനത്തിന്റെ ആവശ്യം മനസ്സിലാക്കിയ അച്ഛൻ തുടർന്നും ഭവനങ്ങൾ വെഞ്ചരിക്കുകയായിരുന്നു. ആയിരത്തോളം ഭവനങ്ങൾ ഇതിനോടകം വെഞ്ചരിച്ചു കഴിഞ്ഞുവെന്ന് വൈദികൻ പറയുന്നു. ദൈവജനത്തിന്റെ ദാഹം തിരിച്ചറിഞ്ഞ വൈദികൻ വരും ദിവസങ്ങളിൽ കൂടുതൽ ഭവനങ്ങൾ സന്ദർശനം നടത്താനുള്ള ശ്രമത്തിലാണ്. തങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന ബോധ്യം ജനങ്ങളിൽ വളർത്താനും വൈദികർക്ക് വിശ്വാസികളെ കാണുവാൻ ആഗ്രഹമുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് തന്റെ ദൗത്യത്തിന്റെ പിന്നിലെന്ന് ഫാദർ റിച്ചാർഡ് പറയുന്നു. അയർലൻഡിലെ ദേശീയ മാധ്യമമായ ഐറിഷ് പോസ്റ്റ് ആണ് വൈദികന്റെ ഒറ്റയാൾ പോരാട്ടത്തിന്റെ സാക്ഷ്യം പുറത്തുകൊണ്ടുവന്നത്.